നമസ്കാരം, ബിൻസുവാണേ. നമ്മുടെ വണ്ടി കച്ചവടം ഉണ്ടല്ലോ, ഇപ്പം നമുക്ക് കുറേ വണ്ടികളായി. ഞാൻ അതിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ കിടക്കുന്ന വണ്ടിയുണ്ടോ, ഇത് നിസാൻ്റെ ഒരു പാത്ത് ഫൈൻഡറാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ വണ്ടിക്ക് ഒരു വിശേഷമുണ്ട്, അത് ഞാൻ അതുകൂടെ പറയാം. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് വണ്ടി ഓൾറെഡി കച്ചവടമായി. ഇത് കണ്ടില്ലേ, ബാക്കിൽ ഡിസ്പ്ലേയും അവിടെ ഡിസ്പ്ലേ, പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ഇത് 7 സീറ്ററാണ്. അതായത് കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിൽ ഒരു സെറ്റ് സീറ്റുണ്ട്. പിന്നെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് ഓട്ടോ ടെയിൽ ഗേറ്റൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ കണ്ടോ, ഓട്ടോമാറ്റിക്കലി അത് തുറന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഒരു ചെറിയ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുക. ഇതാണ് ഡ്രൈവർ സൈഡ്. ഇത് കണ്ടില്ലേ. അപ്പം ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത ഒരു വണ്ടി ഇതായത് കണ്ടോ, ഫോർഡിൻ്റെ റേഞ്ചർ എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്. ഇതായത് കണ്ടില്ലേ, ഇത് ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഇതിന് വന്നിരിക്കുക, കുറച്ച് ദിവസമായി നമ്മുടെ വണ്ടി വന്നിട്ട്. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത് കുറേ സംഭവങ്ങളൊക്കെ ഉള്ള വയർലെസ് സെറ്റും അതും ഇതും നമുക്ക് ഓഫ് റോഡൊക്കെ പോകാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ടെൻറ്റും ഒക്കെ വെക്കാനുള്ള സംവിധാനമൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഇതിനകം നമുക്ക് ലോഡൊക്കെ കയറ്റാം, നമ്മുടെ നാട്ടിലെ പിക്കപ്പ് പോലെ തന്നെ, പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ഇത് നമുക്ക് സൈഡിലേക്ക് ടെൻറ്റൊക്കെ വലിച്ചു വെച്ച് നമുക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള സംഭവമാണ്. ഇതാണ് നമ്മുടെ വയർലെസ് ആൻറ്റിന എന്ന് പറയുന്നത്, നമ്മുടെ പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള വാക്കി ടോക്കി പോലുള്ള സാധനം ദാണ്ട് അതിനകത്തുണ്ട്. ദാണ്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ള വണ്ടിയാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പാത്ത് ഫൈൻഡർ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, അതാണ് ഈ കിടക്കുന്നത്. പിന്നെ ഇത് ഈ പാത്ത് ഫൈൻഡർ നിങ്ങൾ പല വീഡിയോയിലും കണ്ടതാണ്. ഇതും നമുക്ക് കൊടുക്കാനാണ്. പിന്നെ ഇത് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി, ഈ വണ്ടി ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇനി ഒരു രണ്ട് വണ്ടിയും കൂടെ നമ്മുടെ കയ്യിൽ നിലവിലുണ്ട്, കാണിക്കാം. ദാ ഇത് നമ്മുടെ ടൊയോട്ട ക്ലൂഗർ എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ഇത് 2013 മോഡലാണ്. ഈ വണ്ടി നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ എസ്റ്റിമ, ഇതിപ്പം ഒരു ചെറിയ പെയിൻറ്റിങ് വർക്ക് കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് ഇത് നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം മൊത്തം നമ്മുടെ കയ്യിൽ 6 വണ്ടിയാണുള്ളത്. 2, ഇതൊന്ന് 3, നമ്മുടെ റേഞ്ചർ ഒന്ന് 4, പിന്നെ അതാണ്ട് ഇതൊന്ന് 5, ഇതൊന്ന് 6, പിന്നെ പുറത്ത് 2 വണ്ടി കിടപ്പുണ്ട്. അത് നമ്മുടെ സുഹൃത്തുക്കളുടെ വണ്ടിയാണ്. 1, 2. അപ്പം ഈ വണ്ടി ഇപ്പം ഡെലിവറി കൊടുക്കാൻ പോവുകയാണ്. ഈ വണ്ടി എടുക്കാൻ പോകുന്ന ആൾ ദാണ്ട് ഇവിടെ നിൽപ്പുണ്ട്, നമ്മുടെ അനീഷാണ്. അനീഷാണ് നമ്മുടെ ഈ വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളിത് ഇത്രയും ദിവസം സർപ്രൈസായിട്ട് വെച്ചിരുന്നത് അല്ലേ അനീഷേ? ഇന്ന് ഞങ്ങളിതിൻ്റെ രജിസ്ട്രേഷൻ വർക്കൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ വണ്ടി അനീഷിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഈ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതൊക്കെ, ഇതിൻ്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, പിന്നെ PPSR certificate, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഈ വണ്ടിയിലുണ്ട്. പിന്നെ 2 കീ ഉണ്ട്, ഇത് കണ്ടില്ലേ, 2 കീയും ഉണ്ട്. അപ്പോൾ ഇത് നേരെ ഐശ്വര്യമായിട്ട് നമ്മുടെ അനീഷിന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. ഓക്കെ, ഇത് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ്. അപ്പം അനീഷ് സന്തോഷമായി പോയി വരൂ.
വണ്ടി ഓടിച്ച് നോക്കിയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു?
Thank you so much. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, കുഴപ്പമില്ല.
അടിപൊളി. ഓക്കെ, അപ്പം എല്ലാവിധ ആശംസകളും.
Thank you.
അടുത്തൊരു 10 വർഷത്തേക്ക് ഉപയോഗിച്ചു.
അതെ,
നമ്മൾ ഈ വണ്ടിയുടെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും, മീൻസ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് എടുത്തിട്ട് നമുക്ക് പണിയൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഓയിൽ ചേഞ്ചും പിന്നെ ട്രാൻസ്മിഷൻ ഓയിലും മാത്രമേ ചേഞ്ച് ചെയ്തുള്ളൂ. അതൊക്കെ അനീഷിന് അറിയാം. അപ്പോൾ അതെല്ലാം ചേഞ്ച് ചെയ്ത് ജെനുവിൻ നിസാൻ്റെ സാധനങ്ങൾ തന്നെ യൂസ് ചെയ്താണ് നമ്മൾ അനീഷിന് കൊടുക്കുന്നത്. അപ്പം എല്ലാ ആശംസകളും അനീഷിന്.
thank you, thank you മിൻസേട്ടാ.
ഓക്കെ, അതെ. അപ്പം അനീഷ് നമ്മുടെ വണ്ടിയായിട്ട് പോയി. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇനിയും നമ്മുടെ അടുത്ത് ഏകദേശം 4 വണ്ടിയോളം നമ്മൾക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, ചെറിയ വിലയ്ക്ക് വണ്ടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾ പുതുതായിട്ടൊക്കെ ഓസ്ട്രേലിയയിലേക്ക് വരുന്നവരോ അല്ലെങ്കിൽ നിലവിൽ നിങ്ങൾ ഓസ്ട്രേലിയയിലുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു വണ്ടിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്താ പറയുന്നത്, ഫ്രീ ആയിട്ട് ഒരു വണ്ടി എങ്ങനെയാണ് എടുക്കേണ്ടത്, ഒരു വണ്ടി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഫ്രീ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പോയി ആരും അബദ്ധത്തിൽ പെടരുത്, കാരണം അബദ്ധത്തിൽ പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഹെൽപ്പുകളും ഞാൻ ചെയ്തു തരാം. ഓക്കെ, അപ്പം ഈ വണ്ടികളുടെ മറ്റുള്ള വിശേഷങ്ങളുമായി അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീണ്ടും കാണുമ്പോൾ ഏവർക്കും ഗുഡ് ബൈ.